ഈ വരുന്ന ഞായറാഴ്ച, അതായത് സെപ്റ്റംബർ മാസം ഒന്നാം തീയതി മുതൽ യു എ ഇയിൽ പൊതുമാപ്പ് പ്രാബല്യത്തിൽ വരികയാണ്. ടൂറിസ്റ്റ് വീസയിലോ റെസിഡന്റ് വീസയിലോ താമസിച്ച ആളുകൾക്ക് നിങ്ങളുടെ വീസ കാലഹരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, ഓവർ സ്റ്റേ ഉണ്ടെങ്കിൽ ആ ഒരു പിഴയും കൂടാതെ നാട്ടിലേക്ക് പോകാനുള്ള സുവർണ അവസരമാണ് ഈ പൊതുമാപ്പിലൂടെ വന്നിരിക്കുന്നത്. ഒക്ടോബർ മുപ്പത് വരെയാണ് ഈ ഒരു സമയമുള്ളത്. ഈ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് രാജ്യം വിടാൻ കഴിയും. ഇത്തരം രാജ്യം വിടുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്കൊരിക്കലും തിരിച്ചു വരാൻ ഒരു തടസ്സവും ഉണ്ടാകില്ല എന്ന കാര്യം ഇന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പിഴയും നൽകാതെ തന്നെ നിങ്ങൾക്ക് നാട്ടിലേക്ക് പോകാനും കഴിയും. ഇനി എവിടെയാണ് അപേക്ഷകൾ നൽകേണ്ടത് എന്നുള്ള സംശയമാണെങ്കിൽ, അതായത് സെപ്റ്റംബർ ഒന്ന് തൊട്ട്, ഞായറാഴ്ച തൊട്ട് നിങ്ങൾക്ക് I C പിയുടെ മുഴുവൻ സെൻറ്ററുകളിലും നൽകാൻ വേണ്ടി പറ്റും. ദുബായ് എമിറേറ്റിലുള്ള ആളുകളാണെങ്കിൽ ജി ഡി ആർ എഫ് യുടെ അവീർ സെൻറ്ററിലുള്ള അവിടെ സെൻറ്ററിലേക്ക് പോകാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് അമർ സെൻറ്ററുകൾ വഴിയും നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഇതുകൂടാതെ ഔദ്യോഗിക ടൈപ്പ് റൈറ്റിംഗ് സെൻറ്ററിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയും അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഇനി ഏതെങ്കിലും തരത്തിൽ അബ്സ്കോണ്ടിങ് ആണ് നിങ്ങൾ എങ്കിൽ, നിങ്ങളുടെ സ്പോൺസർ അബ്സ്കോണ്ടിങ് ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ആളുകൾക്ക് കൂടി ഈ പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താം. അതിന് നിങ്ങളുടെ കയ്യിൽ ഇന്ത്യക്കാരാണെങ്കിൽ രേഖകളൊന്നുമില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ കയ്യിൽ ആധാറോ അല്ലെങ്കിൽ റേഷൻ കാർഡോ മറ്റ് ഡ്രൈവിംഗ് ലൈസൻസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ രേഖകളുമായിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇത് വളരെ കൃത്യമായി പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുക. ഇനി അല്ല, ഈ സമയത്തും നിങ്ങൾ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഒക്ടോബറിന് ശേഷം വരുന്ന പരിശോധനയിൽ കർശനമായ നിയമ നടപടികൾ നേരിടേണ്ടി വരും എന്ന കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു. പൊതുമാപ്പ് പരമാവധി പ്രയോജനപ്പെടുത്തുക ഈ കാലയളവ്.